ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ധാരാളം ആയത്തുകളിലായി ഈ സൂറത്തിൻ്റെ ആരംഭം മുതൽ ഇതുവരെ യൂസുഫ് നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നാം മനസ്സിലാക്കി. യൂസുഫ് നബി അലൈഹിസ്സലാം സ്വപ്നം കണ്ട കാര്യം, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ട കാര്യം, അതിനുശേഷം യൂസുഫ് നബി അലൈഹിസ്സലാം കമ്പോളത്തിലെത്തുകയും കൊട്ടാരത്തിലെ ഭരണാധികാരി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങുകയും ചെയ്തു. പിന്നീട് യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊട്ടാരത്തിൽ നിന്നും ധാരാളം പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നു. അതിനുശേഷം യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ പോയി. അതിനുശേഷം മിസ്രിൻ്റെ അധികാരിയായി മാറി. ഈ അധികാരിയായതിനു ശേഷം വീണ്ടും യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ സഹോദരന്മാരുമായി കണ്ടുമുട്ടുന്നു. അതിനുശേഷം തങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരന്മാരെയും അവരുടെ കുടുംബത്തെയുമെല്ലാം യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്രിലോട്ട് ക്ഷണിക്കുകയും മിസ്രിൽ അവരെല്ലാം താമസമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിൽ നടന്ന ധാരാളം സംഭവങ്ങൾ, അതിലുള്ള ഗുണപാഠങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മാതാപിതാക്കളും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരന്മാരും അവരുടെ കുടുംബസഹിതം മിസ്രിലെത്തിയ കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ഇതോടുകൂടിയാണ് ബനു ഇസ്രായേൽ മിസ്രിൽ താമസമുറപ്പിക്കുന്നത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാപിതാക്കളും സഹോദരന്മാരും അവരുടെ കുടുംബവും മിസ്രിൽ താമസമുറപ്പിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മിസ്റുകാർ അഥവാ മിസ്രിലുണ്ടായ ആളുകൾ കിബിത്തികളായിരുന്നു. ആ കിബിത്തികളായ ആളുകൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വലിയ രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. കാരണം അവർക്ക് പിടിപെട്ട വലിയൊരു ക്ഷാമത്തിൽ നിന്നും അവരെ സംരക്ഷിച്ചത് യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. അതുകൊണ്ട് തന്നെ അവർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വലിയ കടപ്പാട് അവർക്ക് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബക്കാരെയും ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കുകയും അവരുടെ ഒരാളെ പോലെ തന്നെ കാണുകയും ചെയ്തു. ഒരിക്കലും മറ്റൊരു നാട്ടിൽ വന്ന ആളോട് പെരുമാറുന്നത് പോലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബക്കാരോട് കിബിത്തികൾ പെരുമാറിയില്ല. കിബിത്തികൾ കനാനിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ നാട്ടിൽ വന്ന് താമസം ഉറപ്പിക്കുമ്പോഴും അവർക്ക് പൂർണ്ണ ആദരവും ബഹുമാനവുമായിരുന്നു നൽകിയിരുന്നത്. ഇതെല്ലാം അവർക്ക് ലഭിച്ചത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉന്നതമായ ഗുണങ്ങൾ കാരണത്താലും യൂസുഫ് നബി അലൈഹി സ്വലാം അത്രത്തോളം ആ നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ടുമാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബക്കാരായ ബനു ഇസ്രായേൽ മിസ്രിൽ താമസമുറപ്പിച്ചു. ആദ്യ സന്ദർഭത്തിൽ അവർ എഴുപത്തിമൂന്ന് ആളുകൾ, ചില റിവായത്തനുസരിച്ച് തൊണ്ണൂറ്റിമൂന്ന് ആളുകളായിരുന്നു. പിന്നീട് കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ബനു ഇസ്രായേൽപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിക്കാൻ ആരംഭിച്ചു. കാരണം അവരുടെ സന്താനങ്ങൾ, സന്താനങ്ങളുടെ സന്താനങ്ങൾ, ഇങ്ങനെ തലമുറ വലുതാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ മിസ്രിലുണ്ടായിരുന്ന ബനു ഇസ്രായേൽ എഴുപത്തിമൂന്നും തൊണ്ണൂറ്റിമൂന്നും ഒന്നുമല്ലായിരുന്നു, ധാരാളം ആളുകളുണ്ടായിരുന്നു.
യൂസുഫ് നബി അലൈഹിസ്സലാം ഉണ്ടാവുന്ന കാലഘട്ടത്തിലും അതിനുശേഷമുള്ള ഏതാനും ചില കാലഘട്ടങ്ങളിലും ബനു ഇസ്രായേലിന് വലിയ ആദരവ് തന്നെ കിബിത്തികളായ മിസ്രുകാർ നൽകിയിരുന്നു. അവർക്ക് വലിയ സ്ഥാനങ്ങൾ നൽകി അവരെ ഭരണസ്ഥാനങ്ങളിലോട്ട് എത്തിച്ചു. ഇങ്ങനെയുള്ള എല്ലാ സ്ഥാനങ്ങളും കിബിത്തുകളെ പോലെ തന്നെ ബനു ഇസ്രായേലിനും മിസ്രുകാർ നൽകിയിരുന്നു. പക്ഷേ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ സ്വാഭാവികമായി ബനു ഇസ്രായേലിൽ നിന്നും ദീനീപരമായ ജീവിതം നഷ്ടപ്പെടാനായി ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണമെന്ന രീതിയിൽ കിബിത്തുകളായ ആളുകൾ ബനു ഇസ്രായേലിൻ്റെ ആളുകളെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാനായി ആരംഭിച്ചു. അവരുടെ മനസ്സിൽ ചിന്ത വന്നു, ബനു ഇസ്രായേൽപ്പെട്ട മറ്റു രാജ്യത്തുണ്ടായ ആളുകൾ എന്തിനാണ് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ അധികാരത്തിൽ പങ്കാളികളാകുന്നത്? ഇത് കിബിത്തുകളുടെ നാടാണ്, ഫറോകന്മാരുടെ നാടാണ്. നമ്മളുടെ അധികാരത്തിലും നമ്മുടെ സ്ഥാനത്തിലും മറ്റൊരു നാട്ടുകാരെ പങ്കാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചിന്ത വരികയും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന നേതാക്കന്മാരും കിബിത്തുകളായ മിസ്രിലെ ആളുകളും ബനു ഇസ്രായേൽപ്പെട്ട ആളുകളെ സ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം ഒഴിവാക്കുകയും അടിമകളോട് പെരുമാറുന്നത് പോലെ അവരോട് പെരുമാറാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു അവസ്ഥ തുടരുന്ന സന്ദർഭത്തിലാണ് ബനു ഇസ്രായേലിനെ വീണ്ടും സന്മാർഗത്തിലോട്ട് നയിക്കാനും ബനു ഇസ്രായേലിനെ ഫിർഔന്റെയും കിബിത്തികളായ മിസ്രുകാരുടെയും അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുത്താനും അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെ നിശ്ചയിക്കുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിലൂടെ അള്ളാഹു തആല ബനു ഇസ്രായേലിന് മോചനം നൽകുകയും അവർക്ക് വീണ്ടും ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുകയും ചെയ്തു. ചുരുക്കി പറയുകയാണെങ്കിൽ ബനു ഇസ്രായേൽ കനാനിൽ നിന്നും മിസ്രിൽ എത്തിയത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാരുടെ സന്താന പരമ്പരയാണ് മിസ്രിൽ ഉണ്ടായിരുന്ന ബനു ഇസ്രായേൽ എന്നുള്ളത് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മാതാപിതാക്കളും സഹോദരന്മാരും സുജൂദ് ചെയ്യുകയും യൂസുഫ് നബി അലൈഹിസ്സലാം അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും മാതാപിതാക്കളെ സിംഹാസനത്തിൽ ഇരുത്തുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാം ഈ അനുഗ്രഹങ്ങളെല്ലാം കണ്ടപ്പോൾ അള്ളാഹുവിലോട് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച കാര്യമാണ് അറിയിക്കുന്നത്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض أنت وليي في الدنيا والآخرة توفني مسلما وألحقني സ്വാലിഹീൻ. എൻ്റെ രക്ഷിതാവേ, നീ എനിക്ക് അധികാരം നൽകി, സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു തന്നു. ആകാശഭൂമികളെ പടച്ചവനെ, ഇഹത്തിലും പരത്തിലും എൻ്റെ കാര്യകർത്താവ് നീ തന്നെയാണ്. എന്നെ അനുസരണയുള്ളവരായി മരിപ്പിക്കുകയും നല്ലവരിൽ ചേർക്കുകയും ചെയ്യണമേ. യൂസുഫ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല വലിയ അനുഗ്രഹം നൽകി. അഥവാ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊട്ടക്കനത്തിൽ നിന്നും അള്ളാഹു തആല കൊട്ടാരത്തിലെത്തിച്ചു. അതിനുശേഷം യൂസുഫ് നബി അലൈഹി സ്വലാമിന് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ മാതാപിതാക്കളെയും സഹോദരന്മാരെയും എല്ലാവരെയും അള്ളാഹു തആല ദീർഘകാലത്തിന് ശേഷമാണെങ്കിലും മടക്കി കൊടുക്കുകയുണ്ടായി. അതുമാത്രമല്ല, പല രീതിയിലും അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അനുഗ്രഹിച്ചു, പ്രവാചകനാക്കി, സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുത്തു, അധികാരിയാക്കി. ഭൗതികമായ പാരത്രികമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി സ്വലാമിന് നൽകി. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം നന്ദി എന്ന രീതിയിൽ അള്ളാഹുവിനോട് തിരിയുകയും അള്ളാഹുവിനോട് പറയുകയും ചെയ്തു, ഏ എൻ്റെ രക്ഷിതാവേ, നീയാണ് എനിക്ക് അധികാരം നൽകിയിട്ടുള്ളത്, എനിക്ക് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പഠിപ്പിച്ചു തന്നതും നീ തന്നെയാണ്. നീ ആകാശഭൂമികളെ പടച്ചവനാണ്. ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ ഈ സ്ഥാനത്ത് നിൽക്കുന്നത്, എൻ്റെ കഴിവുകൊണ്ടല്ല സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം എൻ്റെ രക്ഷിതാവായ അള്ളാഹുവെ നീ എനിക്ക് നൽകിയതാണെന്ന കാര്യം ആദ്യം യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. അഥവാ വിനയത്തിൻ്റെ ഉന്നതമായ വാക്കുകൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറയുകയാണ്. അള്ളാഹുവിന് മുമ്പിൽ താൻ അടിമ മാത്രമാണെന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാം പറയുകയാണ്. അഥവാ ഒരിക്കലും യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു കഴിവ് കൊണ്ടുമല്ല ഒരു അനുഗ്രഹങ്ങളും തങ്ങൾക്ക് ലഭിച്ചത്, നേരെ മറിച്ച് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് തങ്ങൾ ആസ്വദിക്കുന്നതെന്ന കാര്യം തങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുകയുണ്ടായി. ഓരോ വിശ്വാസിക്കും ഇതിൽ വലിയ ഗുണപാഠമുണ്ട്. ഭൗതികമായ ഉയർച്ചകൾ ലഭിക്കുമ്പോൾ, ഭൗതികമായ നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അള്ളാഹുവിനെ മറക്കുകയും എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ മിടുക്കുകൊണ്ട്, ഞാൻ ഉണ്ടായതുകൊണ്ട്, ഇതുകൊണ്ടെല്ലാമാണ് പല അനുഗ്രഹങ്ങളും പല നേട്ടങ്ങളും ലഭിക്കുന്നതെന്ന് മനുഷ്യൻ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന് ഓരോ അനുഗ്രഹവും നൽകുന്നത് അള്ളാഹു താലയാണ്. കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവുള്ളത് അള്ളാഹു താലക്കാണ്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു ഭൗതികമായ അസ്ബാബുകൾ, ഭൗതികമായ കാരണങ്ങൾ ഇല്ല എങ്കിലും ഉന്നതമായ സ്ഥാനങ്ങളിലോട്ട് അള്ളാഹു താല എത്തിക്കാൻ കഴിവുള്ളവനാണെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു വാക്കിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വിശ്വാസികൾ അഹങ്കരിക്കാൻ പാടില്ല. എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണെന്ന് ഒരു വിശ്വാസിക്കൊരിക്കലും ചിന്തയുണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് എനിക്ക് എന്തെല്ലാമുണ്ടോ അതെല്ലാം എൻ്റെ റബ്ബ് നൽകിയതാണ്, എന്നെ പരിപാലിക്കുന്നത് അള്ളാഹുവാണ്, എൻ്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അള്ളാഹുവാണെന്ന ബോധം എപ്പോഴും എത്ര ഉന്നതമായ സ്ഥാനത്തെത്തിയാലും വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാവൽ നിർബന്ധമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയുണ്ടായി, അള്ളാഹുവെ, നീ എന്നെ മുസ്ലിമായിക്കൊണ്ട് മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ എന്ന്.
ഓരോ വിശ്വാസിയും സദാസമയം ചെയ്യേണ്ട ഒരു ദുആ അള്ളാഹു തആല പഠിപ്പിച്ചിരിക്കുകയാണ്. എത്ര ഉന്നതമായ അവസ്ഥയിലെത്തിയാലും യഥാർത്ഥമായ വിജയമെന്നുള്ളത് വിശ്വാസിയായിക്കൊണ്ട് അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ മരണപ്പെടുക എന്നുള്ളതാണ്. ഭൗതികമായ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളുമുണ്ട്, മരണസമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയില്ലാതെ യഥാർത്ഥ വിശ്വാസിയല്ലാതെ മരണപ്പെടുകയാണെങ്കിൽ അവൻ ഏറ്റവും വലിയ പരാജിതനാണ്. അതുകൊണ്ട് തന്നെ മരണം നന്നാക്കി തരണേ എന്ന് മരണസമയത്ത് അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ മുസ്ലിമായിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് മരിക്കാൻ സാധിക്കണമേ എന്നും അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ചേർക്കണമേ എന്നും സദാസമയം അള്ളാഹുവിനോട് ഒരു വിശ്വാസി ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. കാരണം ദുന്യാവിലെ സുഖങ്ങൾ, ദുന്യാവിലെ വിജയങ്ങൾ, ദുന്യാവിലെ അനുഗ്രഹങ്ങൾ ഇതെല്ലാം താൽക്കാലികമാണ്, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഒരിക്കലും ആരുടെ കൂടെയും ദുന്യാവിലെ ഒരു സുഖങ്ങളും കാലാകാലം ഉണ്ടാവുന്നതല്ല. ദുന്യാവിലെ സമ്പത്തും അധികാരവുമെല്ലാം താൽക്കാലികം മാത്രമാണ്. ഒന്നെങ്കിൽ മരണത്തിന് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ മരണത്തോടുകൂടി അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലോട്ട് മടങ്ങേണ്ടവരാണ് മനുഷ്യർ. അതുകൊണ്ട് ആ മരണത്തിൻ്റെ സമയം അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ ആക്കാൻ സദാസമയം വിശ്വാസികൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മരണസമയം അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. അല്ലാതെ ഭൗതികമായ ഒരു കാര്യങ്ങളും മനുഷ്യൻ്റെ വിജയത്തിന് അടിസ്ഥാനമല്ല. അള്ളാഹു അവനിൽ തൃപ്തിപ്പെടുക എന്നുള്ളതും അള്ളാഹു മരണസമയത്ത് അവനെ വിജയിയാക്കുക എന്നുള്ളതുമാണ് ഏറ്റവും വലിയ വിജയമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഈ ഒരു ആയത്തോടുകൂടി സൂറത്തു യൂസുഫിലെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവങ്ങൾ വിശദീകരിക്കുന്ന ആയത്തുകൾ അവസാനിക്കുകയാണ്. ഇതോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവങ്ങൾ അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രമെന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ ആ സംഭവങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പത്ത് ആയത്തുകൾ, ഈ സൂറത്തിൻ്റെ അവസാനം വരെയുള്ള പത്ത് ആയത്തുകൾ മറ്റു പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.